ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നബിദിനത്തിന് പൊതുവെ എല്ലാ മദ്രസകളിലും എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നത് പതിവാണ്. ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും ഉയർന്ന ഹാജർ വാങ്ങിയ വിദ്യാർത്ഥികളെയും പിന്നെ ക്ലാസ്സിലെ നല്ല വിദ്യാർത്ഥി എന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ട് മദ്രസകളിൽ വിദ്യാർത്ഥികളെ ആദരിക്കുന്നത് പതിവാണ്. എന്നാൽ ഈ വർഷത്തെ പല സ്ഥലങ്ങളിലും പല പരിപാടികളും കണ്ടു. പൊതുപരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയവർക്ക് സ്വർണ്ണ കോയിൻസും ഒക്കെ നൽകിയത് കണ്ടു. എന്നാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വീഡിയോയാണ് ഞാൻ ഇവിടെ കണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ ഒന്ന് ഷെയർ ചെയ്യാണ്. എത്ര ഭാഗ്യം ചെയ്ത മാതാപിതാക്കളായിരിക്കണം ആ കുട്ടിയുടെ മാതാപിതാക്കൾ. ഒരു വ്യത്യസ്തമായ ഒരു പ്രോത്സാഹനമാണ് ആ കുട്ടിക്ക് നൽകിയത്. ആ മഹല്ല് ഏതാണെന്നോ എവിടെയാണെന്നോ എനിക്കറിയില്ല. എന്നാലും ആ കുട്ടിയെ അനുമോദിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. അതിന് പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ആ കുട്ടിയെ ഓർത്താണ് അള്ളാഹു ആ കുട്ടിയെ ഇരു ലോകത്തും വിജയിച്ചവരിൽ ഉൾപ്പെടുത്തട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം തന്നെ നൽകട്ടെ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമ്മാന വിതരണമാണ്. ഇന്നലെ മുതൽ എല്ലാവരുടെയും കണ്ണ് രണ്ട് സൈക്കിളിലായിട്ടുണ്ടായിരുന്നു. സൈക്കിൾ ആര് ഓടിക്കുമെന്നുള്ളതാണ്. അതിന് 1620 ജമാഅത്ത് നടന്നതിൽ 1452 പോയിന്റോടുകൂടെ 1620 ജമാഅത്ത് നിസ്കാരത്തിൽ 1452 പോയിന്റ് നേടിക്കൊണ്ട് കുട്ടികളെ പേര് പറയട്ടെ, പറയല്ലേ? ആരും ബോധം കെടൂലല്ല. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നിഹാൽ. ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത, ഒരൊറ്റ സുബഹി ജമാഅത്ത് മുടങ്ങാറില്ല. 4 മണി, 4:15, 4:20-ന് ബാങ്കാണെങ്കിലും ആ ജമാഅത്തിലും കുട്ടി കൃത്യമായിട്ട് പങ്കെടുക്കും. സ്കൂളിലുള്ള സമയത്ത് ളുഹുർ മാത്രമേ മുടങ്ങുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയത്തും ജമാഅത്തിൽ പങ്കെടുക്കുന്ന കുട്ടിയാണ്. ആരും കണ്ണുകൊള്ളിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും അവന് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആ വിദ്യാർത്ഥിക്ക് വേണ്ടി ആ വിദ്യാർത്ഥിക്ക് വേണ്ടി സൈക്കിൾ നൽകുകയാണ്. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി നിഹാൽ എന്ന വിദ്യാർത്ഥിയെയും അതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയത് ഉപ്പയേക്കാൾ കൂടുതൽ ഉമ്മയാണ്, അല്ലെ? കാരണം സുബൈക്ക് നമുക്കറിയാം, ഒരു കുട്ടിയെ രാവിലെ മദ്രസയിലേക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ അതിന് എണീപ്പിക്കാനുള്ള കഷ്ടപ്പാട്. 6:30-ക്ക് മദ്രസയാണെങ്കിൽ 6 മണിക്ക് തന്നെ വിളിക്കാൻ തുടങ്ങും, മോനെ എണീക്ക് എണീക്ക് എണീക്ക്, എണീക്കൂല. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളെയാണ് സുബൈക്ക് 4:20 നടക്കുന്ന ജമാഅത്തിലേക്ക് ഒരു ഉമ്മ വിളിച്ചുണർത്തുന്നത്. അതുകൊണ്ട് ആ ഉമ്മയാണ് ഈ സമ്മാനത്തിന് ഏറ്റവും വലിയ അർഹതപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടി നിഹാലിനെയും അതേപോലെ തന്നെ നിഹാലിന്റെ ഉപ്പ അംസക്ക എന്നിവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. അംസക്ക, കമ്മിറ്റി ഭാരവാഹികളൊക്കെ മുന്നിൽ വരിക. കാരണം കുട്ടിയെ സെലക്ട് ചെയ്യാൻ വേണ്ടി അനുവദിച്ചിരുന്നത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതെടുക്കാം. ഫസ്റ്റ് ബ്ലാക്കാ. അതെടുത്ത് കൈ പിടിച്ച് മുന്നിട്ട് വന്നാ നോക്കട്ടെ. കമ്മിറ്റി കൈമാറട്ടെ, കമ്മിറ്റി കൈമാറട്ടെ. ആഘോഷ കമ്മിറ്റിക്കാരവിടെ. അംസക്ക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കഴിഞ്ഞ വർഷവും ഏറ്റവും കൂടുതൽ ജമാഅത്തിൽ നടന്ന സമ്മാനത്തിന് അർഹനായത് നിഹാൽ തന്നെയാണ് എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഇതിനു വേണ്ടി സംഭാവന നൽകിയ ആളുകൾക്ക് അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത വർഷം ഇതേപോലെ വാങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു തആല എല്ലാ വിദ്യാർത്ഥികളും, മദ്രസ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അള്ളാഹു തആല നൽകുമാറാവട്ടെ.